കെഎസ്കെടിയുവിനെ രണ്ട് തവണ ജില്ലാ സെക്രട്ടറിയായി നയിച്ചയാളായിരുന്നു എം എൻ മോഹനൻ. എം എൻ മോഹനൻ സംഘടനയ്ക്കായി നടത്തിയ പ്രവർത്തനങ്ങൾ ഓർത്തെടുത്താണ് കെഎസ്കെടിയു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണം സംഘടിപ്പിച്ചത്. കെഎസ്കെടിയു സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സംഘടനയുടെ ഘടകങ്ങൾ ജില്ലയിലുടനീളം രൂപീകരിക്കുന്നത്, ഇന്നത്തെ നിലയിൽ കെഎസ്കെടിയുവിനെ ജില്ലയിൽ രൂപപ്പെടുത്തുന്നതിൽ ഏറ്റവും സുപ്രധാനമായ പങ്കാണ് സഖാവ് മോഹനേട്ടൻ വഹിച്ചത്. യൂണിയന്റെ രണ്ട് ടേമിൽ അദ്ദേഹം ജില്ലാ സെക്രട്ടറി. അസുഖം മൂലം സജീവമായി ജില്ലയിലാകമാനം ഓടിയെത്തി പ്രവർത്തിക്കാൻ സാധിക്കാത്ത പരിമിതി വന്നപ്പോഴാണ് അദ്ദേഹം ജില്ലാ സെക്രട്ടറി ചുമതലയിൽ നിന്നും ഒഴിവായത്.
സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം, ഏരിയ സെക്രട്ടറി, കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് തുടങ്ങി വിവിധ മേഖലകളിലും എം എൻ മോഹനൻ പ്രവർത്തിച്ചിരുന്നു. എൻ ആർ ജയൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കെഎസ്കെടിയു ജില്ലാ secretary K L Joseph, CPM Adimali area secretary Chandy P Alexander, Gracy Paulose, M M Kunjumon, P B Sajeev എന്നിവർ സംസാരിച്ചു. News bureau, Adimali.